ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിനെ ശാലിനി വിളിച്ചിരിക്കുകയാണ്. ആ സമയം അനുവാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഒരാളുടെ ഫോൺ എടുക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ ഫോൺ എടുക്കാതിരുന്നത്, പിന്നെ എന്തിനാണ് ഇങ്ങനെ തുടരെ തുടരെ വിളിക്കുന്നത്, നാണമില്ലേ എന്നൊക്കെ പറഞ്ഞത് ശാലിനി കേൾക്കുന്നു കേട്ടോ. അങ്ങനെ വളരെ മോശമായി വളരെ ദേഷ്യത്തോടു കൂടി തന്നെ വിഷ്ണു ശാലിനിയോട് സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. ശാലിനി കേൾക്കെ, അതായത് അനുപല്ലവിയോടാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ശാലിനി ഫോൺ വാങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി വാങ്ങിയിട്ട് വിഷ്ണു ഏട്ടാ ഇത് ഞാനാണ് എന്ന് പറയുമ്പോ ആരാണെങ്കിലും എന്താ നിനക്ക് പറയാനുള്ളത് അങ്ങ് പറഞ്ഞോളൂ, എന്തിനാണ് നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറയുമ്പോ വിഷ്ണുട്ടാ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? ഇനി നിന്റെ കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് വിഷ്ണു പറയുമ്പോ ഉടൻ തന്നെ വിഷ്ണുട്ടാ എനിക്ക് അത്യാവശ്യമാണ്, എനിക്ക് കാര്യം പറയാനുണ്ട്, നിങ്ങളുടെ കുടുംബത്തിന് ആ അനർത്ഥം വരാനിരിക്കുന്നു. അത് കേൾക്കുന്ന വിഷ്ണു വലിയൊരു വിലയൊന്നും കൊടുക്കില്ല കേട്ടോ. അങ്ങനെ ശാലി പറയുന്നത് വിഷ്ണുവേട്ടനെ കാണണം, എനിക്ക് എങ്ങോട്ടാ വരിക, എന്റെ ഓഫീസിലോട്ട് വരാൻ പറ്റുമെങ്കിൽ ഓഫീസിലോട്ട് വാ, അതല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സ്ഥലത്തോട്ട് ഞാൻ വരാമെന്ന് പറയുന്നു. പക്ഷെ ഈ വാക്കുകൾക്കൊന്നും യാതൊരു വിലയും കൊടുക്കാതെ വിഷ്ണു ഫോണങ്ങ് കട്ട് ചെയ്യുന്നു. ശാലിനി തുടരെ സംസാരിക്കുന്നു. പിന്നീടാണ് അവിടെ നിന്ന് പ്രതികരണം ഇല്ലെന്ന് മനസ്സിലാക്കുന്ന ശാലിനി തന്റെ ഫോണ് നോക്കുമ്പോൾ ആ ഫോണ് കട്ടായിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശാലിനി ആ ഫോൺ അനുപല്ലവിക്ക് കൊടുക്കുമ്പോൾ അനുപല്ലവി ചോദിക്കുന്നുണ്ട്, ഇനി വിഷ്ണു ഏട്ടൻ വരുമോ, വിഷ്ണു വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോ ആ വരുമായിരിക്കും, പ്രതീക്ഷിക്കാം എന്നും പറയുന്നു കേട്ടോ. ഞാൻ പറയുന്ന കാര്യത്തിന്റെ ഗൗരവം അത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയെങ്കിൽ വന്നേക്കാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനി ഇങ്ങനെ ശാരദാമ്മയുടെ വീട്ടിൽ നിൽക്കുകയാണ്. നടുമുറ്റത്ത് നിൽക്കുന്ന സമയത്ത് വിഷ്ണു കാണാൻ വണ്ടിയിലോട്ട് ഇങ്ങനെ വരുന്നു കേട്ടോ. അങ്ങനെ ശാലിനി പ്രതീക്ഷയോട് കൂടി തന്നെ കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണു അരികിലോട്ട് വരുന്നത്. എന്നിട്ട് വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞു വിളിക്കുമ്പോ മതി, വിളിയും കാര്യങ്ങളൊന്നും വേണ്ട, എന്തിനാ എന്നെ വിളിച്ചത്? ഞാൻ പറഞ്ഞു നീ എന്ന വ്യക്തിയെ എനിക്ക് കാണുന്നതന്നെ വെറുപ്പാണ്, അറപ്പും വെറുപ്പുമാണ്. നീ നിനക്ക് വേണ്ടി കണ്ണീരൊഴിപ്പിച്ചത് മുഴുവൻ ഇപ്പൊ വെറുതെയായി. അതുകൊണ്ട് ഇനി നിന്നെ ഓർത്ത് എനിക്കൊരു തുള്ളി കണ്ണുനീർ പോലും വരില്ല. എന്താണ് പറയാനുള്ളത് വെച്ചാൽ പറഞ്ഞു തൊലക്ക് എന്ന് പറയാനിട്ടോ. അങ്ങനെ ശാലിനി തന്റെ പഴയ വിഷ്ണുവേട്ടനാണെന്ന് കരുതി, വിഷ്ണുവേട്ടൻ നമ്മുടെ വീട് നഷ്ടപ്പെടാൻ പോകുന്നു. നമ്മുടെ വീടോ? രോഹിത് എന്തേലും ബിസിനസ്സിൽ ചേർന്നിട്ടുണ്ടോ? ആരാണ് ഉപേന്ദ്രൻ? എന്തിനാ ഇതൊക്കെ നീ അറിയുന്നത്? നമ്മുടെ വീട് എന്ന് ഉച്ചരിക്കേണ്ട, എന്റെ വീടാണ്, എന്റെയും എന്റെ കുടുംബത്തും പല അംഗങ്ങളുണ്ടാവും, അതൊക്കെ നിന്നോട് പറയേണ്ട കാര്യം എന്താ എന്ന് പറയുമ്പോൾ ശാലിനിയുടെ മുഖത്തടിക്കായിരുന്നു. ഇതിൽ നല്ലത് എന്ന ഭാവത്തെ ശാലിനിനെ തുറിച്ചു നോക്കണേട്ടാ. താൻ എന്താണ് വിഷ്ണുവിന്റെ മുന്നിൽ പറയേണ്ടതെന്ന് അറിയാതെ വിഷ്ണുവിന്റെ മുന്നിൽ പകച്ചു നിൽക്കണേ. ഈ സമയം നീ എന്ന വ്യക്തിയെ എനിക്ക് അറപ്പും വെറുപ്പുമാണ്. കാരണം എന്താണെന്നറിയോ? മറ്റൊരുത്തിന് ശരീരവും മനസ്സും കൊടുത്ത നിന്നെ പോലെ ഒരു വൃത്തികെട്ടവളെ ഇത്രയും നാളും കണ്ണീര് ഞാൻ നിനക്ക് വേണ്ടി ഒലിപ്പിച്ചല്ലോ എന്ന് ഓർത്ത് എന്നോട് തന്നെ എനിക്ക് പുച്ഛം തോന്നുന്നു. അതുകൊണ്ട് തന്നെ നീ നമ്മുടെ വീട് എന്നുള്ള ഉച്ചാരണം ഇനി അങ്ങ് നിർത്തിയേക്ക്. നിനക്ക് ഏതാ വീട് അവിടെ പോയി കിടന്നോളൂ. നിന്റെ ഇപ്പോഴത്തെ ഭർത്താവുണ്ടല്ലോ, അതായത് ഇപ്പോഴത്തെ സത്യയുടെ അച്ഛൻ, അവനെ പോയി അങ്ങ് പിടിച്ച്. അങ്ങനെയൊക്കെയുള്ള അസഭ്യ വാക്കുകൾ ശാലിനിക്ക് കേൾക്കാൻ കേട്ടോ. കേൾക്കേണ്ടത് തന്നെ കേട്ടിരിക്കുന്നു. ഇതുവരെ ഒരു ബഫൂണിനെ പോലെ കളിപ്പിച്ചതിനുള്ള ആ ഒരു പ്രതികരണം വിഷ്ണുവിനോട് വിഷ്ണു കാണിക്കാണ് കേട്ടോ. അപ്പൊ ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിയില്ല. അത് കേൾക്കുന്ന വിഷ്ണു പറയണേ, ഇങ്ങനെയൊക്കെ തന്നെ ഇനി എനിക്ക് നിന്നോട് സംസാരിക്കാൻ കഴിയുള്ളൂ. ഇതിൽ കൂടുതൽ വലിയൊരു സംസാരമൊന്നും നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. അത് കേൾക്കുന്ന ശാലിനി പിന്നെയും ഞെട്ടിപ്പോയിട്ടോ. ഈശ്വര, എന്തൊരു തിരിച്ചടിയാണ് എനിക്ക് കിട്ടുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ ശാലിനി നിൽക്കുമ്പോ വിഷ്ണു പറയണേ, ഇത്രയൊക്കെ തന്നെ ഇനി എന്റെ അടുത്ത് ഇനി അർഹിക്കുന്നുള്ളൂ. കാരണം ആ പഴയ വിഷ്ണു നിന്റെ മുന്നിൽ ഒരുപാട് കെഞ്ചി നിന്നിരുന്നു, ഒരുപാട് കെഞ്ചി നിന്ന് നിന്നോട് പലതും ചോദിച്ചിരുന്നു. എന്നാൽ നീ എന്നോട് കാണിച്ചത് എങ്ങനെ? അതുകൊണ്ട് നീയാണ് എന്റെ ഈ സ്വഭാവത്തിൽ ഈ ഒരു മാറ്റം ഉണ്ടാക്കിയത്. ഇനി ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്റെ സ്വഭാവം. ഇനി ഇതങ്ങ് പെട്ടെന്ന് മാറ്റാൻ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയാനിട്ടോ. അപ്പൊ ശാലിനിക്ക് മനസ്സിലായി വിഷ്ണുവിന്റെ പ്രതികരണം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ ശാലിനി പറയണേ, ശരി വിഷ്ണുവേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, രോഹിത് എന്തെങ്കിലും ബിസിനസ്സിൽ ചേർന്നിട്ടുണ്ടോ? അത് കേൾക്കുന്ന നീ എന്തിനാ ഇതറിയുന്ന? എന്റെ വീട്ടിൽ പലവരും പല ബിസിനസ്സിലും ചേർന്നിട്ടുണ്ടാവും, അതിനെന്താ? ആ അതിനെന്തോ ആയിക്കോട്ടെ, എന്താ പരിസ്ഥിതിയെ സംബന്ധിച്ച് എന്തൊക്കെയോ വിഷയങ്ങളാണ്, വനംവകുപ്പിൽ മരം വെട്ടി അങ്ങനെ എന്തൊക്കെയൊക്കെ പ്രശ്നങ്ങളാണ്. എന്തായാലും പരിസ്ഥിതിക്കാർ ആ ഒരു പ്രശ്നം ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേസാവാനുള്ള ആ ഒരു ഇതുണ്ട്. കേസായാൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ നഷ്ടപരിഹാരം കെട്ടേണ്ടി വരും. അതൊക്കെ പിന്നെ നിനക്കെന്താ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ പറയണേ, എന്തായാലും നിങ്ങളുടെ കുടുംബക്കാർ തന്നെ നിങ്ങളെ പറ്റിച്ചിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ കിടപ്പാടം പോലും നഷ്ടപ്പെടും, വേറൊരു വീട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇത് കേൾക്കുന്ന വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ. വിഷ്ണു ആകെ ഞെട്ടി നിന്ന് പിന്നീട് ചോദിക്കാണ്, എന്നെ എന്റെ കുടുംബക്കാര് ചതിച്ചിരിക്കുന്നു എന്നോ? നീ എന്നെ ചതിച്ചില്ലേടി? നീ എന്നെ ചതിച്ചതിന് മേലെ ഉണ്ടോടി കുടുംബക്കാര്? നിന്നെ ഓർത്ത് ഞാൻ എത്ര ദുഃഖിച്ചിട്ടുണ്ട്. എന്നിട്ട് നീ എന്താടി ഇപ്പൊ കാണിച്ചത്? മറ്റവന്റെ കൂടെ പോയി ജീവിച്ചല്ലോ. വിഷ്ണുട്ടാ ഞാനൊന്ന് പറയട്ടെ വിഷ്ണുട്ടാ എന്ന് പറയുമ്പോ വിഷ്ണു ശാലിനിയെ കൈകൾ കൊണ്ട് തട്ടി മാറ്റിയിട്ട് എന്റെ വീട്ടിൽ എന്ത് വന്നാ നിനക്കെന്താ, നീ നിന്റെ പണി നോക്ക് എന്നും പറഞ്ഞിട്ട് വിഷ്ണു അവിടെ നിന്ന് ഒരൊറ്റ പോക്കങ്ങ് പോവാനേട്ടാ. ഇതോടുകൂടി ശാലിനി അവിടെ നിലത്ത് അങ്ങ് പൊട്ടിക്കരയണ, നിലത്ത് കിടന്ന് അങ്ങ് പൊട്ടി പൊട്ടിക്കരയണേട്ടാ. ആ കരച്ചിൽ പോലും കണ്ണീരിന് അർത്ഥമില്ലാത്ത ആ ഒരു കരച്ചിലാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ശ്യാമയാണ്. ശ്യാമ തന്റെ റൂമിലോട്ട് ചെല്ലാണ്. അടിച്ചു വാരാൻ വൃത്തിയാക്കുമ്പോ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുന്ന സമയത്ത് തലേനടിയിൽ ഈ ഒരു പേപ്പർ ഇരിക്കുന്നത് കാണാണ്. അത് കാണുന്നതിനോടുകൂടി ശ്യാമ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ഈശ്വര, ഈ പേപ്പർ എവിടെ കൊടുന്നു വെച്ചിരുന്നത്, എന്താ സംഭവിച്ചത് എനിക്കറിയില്ലല്ലോ, ഞാൻ താഴെയാണല്ലോ വെച്ചത്, പിന്നെ എങ്ങനെ ഇത് ഇവിടെ എത്തി എന്ന് പല ചോദ്യങ്ങൾ തന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്. തനിക്കിതിന് ഉത്തരം കിട്ടുന്നില്ല. അങ്ങനെ എന്തായാലും ഈശ്വര, എന്റെ ഏത് ദുർബല നിമിഷത്താണോ ഞാൻ ഇങ്ങനെയൊക്കെ എഴുതിയത്? എനിക്ക് എന്തിനു വേണ്ടിയാണ് ഞാൻ ഇത് എഴുതാൻ തോന്നിയത്? എന്തിനാണ് ഈശ്വര ഞാൻ ഇത് എഴുതിയത്? ഇതാരായിരിക്കും ഇവിടെ കൊടുന്നു വെച്ചത് എന്നൊക്കെ തന്നോട് തന്നെ പല ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷം താൻ ആ പേപ്പർ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ തന്റെ മുന്നിലോട്ട് രോഹിത് വന്ന് നിൽക്കുന്നു. ഇത് കാണുന്നതിനോട് കൂടി ശ്യാമങ്ങ് പെട്ടെന്ന് ഈ പേപ്പർ അങ്ങ് ചുരുട്ടി പിടിച്ച് തന്റെ കൈകൾ ഇങ്ങനെ ബാക്കിലോട്ട് വെക്കാനായിട്ട്. അപ്പോഴേക്കും രോഹിത് ചോദിക്കുക, എന്താ എന്താ നീ ഇവിടെ അങ്ങനെ സെക്കായി നിൽക്കുന്നത്? ഏയ് ഞാനൊന്നുമില്ല, ഈ റൂം തൂത്തു വാരാൻ വേണ്ടി വന്നതാണ്. എന്താടി ഈ കള്ളം പറയുന്നത്? എന്താടി നിന്റെ കൈകളിൽ? ഹേ ഒന്നുമില്ല ഒന്നുമില്ല രോഹിത്തെ. എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന രോഹിത്തിനോട്? ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണേ? എടി നിന്നെ പോലെ വഞ്ചകി ആരാ ഉണ്ടാവുക? അപ്പൊ വിഷ്ണു ഇപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, നിന്റെ അനിയത്തിയും നിന്റെ അമ്മയും നീയും ഒക്കെ വഞ്ചകികളാണ്. നിങ്ങളെപ്പോലെ ലക്ഷണം കെട്ട, അതായത് വൃത്തികെട്ട ആളുകളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ രോഹിത് പറയുന്നു കേട്ടോ. അപ്പൊ ഈ സമയം എന്തിനാ രോഹിത് നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കും? ഞാൻ നിന്റെ ഭാര്യ, നീ എന്റെ ഭാര്യ എന്നും പറഞ്ഞ് കയ്യിലുള്ള കടലാസ് അങ്ങ് പിടിച്ചു വെച്ച് ഒരൊറ്റ തളങ്ങ് തള്ളാനിട്ട്.
ഇതോടുകൂടി ശ്യാമ കട്ടിലിൽ പോയി കിടക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം വിഷ്ണു വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. വിഷ്ണു അങ്ങനെ തന്റെ സ്റ്റെയർ കയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയം രോഹിത്തെ എന്താ നീ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോ എന്താടി നീ എഴുതി വെച്ചത്, അതെന്റെ ഒരു ദുർബല നിമിഷത്തിൽ ഇതിലെഴുതിയത് സത്യമല്ലേടി എന്ന് ചോദിക്കുമ്പോ ശ്യാമ പൊട്ടി പൊട്ടി നിലംപൊത്തി കരയാണ്. ശാലിനി വീണത് പോലെ തന്നെ കട്ടിലിൽ കിടന്നിങ്ങനെ കരയുമ്പോ രോഹിത്തിനങ്ങ് ദേഷ്യം പിടിക്കാണ്. രോഹിത് എന്ത് ചെയ്യുന്നു? പിടിച്ചു വലിച്ചു ഒരു പട്ടിയേക്കാൾ അപ്പുറമുള്ള ആ ഒരു വൃത്തികെട്ട രീതിയിൽ രോഹിത് ശ്യാമയെ അങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയടി, ഇതിന് മറുപടി പറയടി, ഇതിൽ എഴുതി വെച്ചത് സത്യമല്ലേ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. എന്നാലും നിന്നെ പോലെ ഒരു വൃത്തികെട്ടവളെ എവിടെയാടി ഉണ്ടാവുക? ഗർഭമുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരെയും പറ്റിച്ചും കൊണ്ട് ഗർഭവും ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ട് നീ ഇങ്ങനെ നടന്നിട്ട് നിന്റെ ചേച്ചിയുടെ കുഞ്ഞിനെ നീ ഭിക്ഷ യാചിച്ചവളല്ലടി നീ എന്ന് പറയുമ്പോ വിഷ്ണു ഇത് കേട്ടു കേട്ടോ. വിഷ്ണു അവിടെ നിന്ന് പോവാണ്. ഒരു നിമിഷം വിഷ്ണുവിനെ അവിടെ നിൽക്കേണ്ട അവസ്ഥ വരികയാണ്. എന്താണ് ഈ പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി നിൽക്കാണ് കേട്ടോ. എന്നിട്ട് രോഹിത് പറയണ, പറയടി, നിന്നോടാണ് ഞാൻ പറഞ്ഞത്, ഗർഭമുണ്ടെന്ന് പറഞ്ഞ് നീ എല്ലാവരെയും ചതിച്ചിട്ട് എന്തിനാണ് നീ എന്നെ ചതിച്ചത്? ഞാൻ എന്തുമാത്രം നിന്നെ സ്നേഹിച്ചതാണ്, നീ എന്തിനാണ് ഇത് ചതിച്ചത്? ഇതിൽ നല്ലത് നീ എനിക്കൊരു വിഷക്കുപ്പി തന്നെ എന്നെ അങ്ങ് കൊല്ലായിരുന്നില്ല, ഇതോടുകൂടി ഞാനങ്ങ് തീർന്നിരുന്നില്ല, ഇത്രമാത്രം ചതി നീ എന്നോട് എന്തിനു വേണ്ടി ചെയ്തു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ ശ്യാമക്ക് വാക്കുകളില്ല, ശ്യാമക്ക് പറയാൻ കഴിയുന്നില്ല, തൊണ്ടയിലെ വെള്ളം വറ്റിയിരിക്കുന്നു. ഒരു നിമിഷത്തിൽ താൻ എഴുതി പൊട്ടത്തരം ഇത്രയും വലിയൊരു ഇതിലോട്ട് എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. മരിക്കാൻ പോയ ശ്യാമ ഒരിക്കലും ജീവിതത്തിലോട്ട് തിരിച്ചു വരുമെന്നും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ രോഹിത് വീണ്ടും വീണ്ടും ചോദിക്കാണ്. അപ്പൊ വിഷ്ണു ഇങ്ങനെ ഇത് കേട്ടിങ്ങനെ നിൽക്കാണ്. വിഷ്ണുവിന്റെ കണ്ണൊക്കെ തുറിച്ചു തുടങ്ങി. സ്വന്തം ചേച്ചിയുടെ കുഞ്ഞ് ഭിക്ഷ യാചിച്ചതുപോലെ നീ മേടിച്ചവളല്ലടി, ഇതിലും നല്ലതൊരു കുപ്പി വിഷം കുടിച്ച് ചത്തൂടി എന്നൊക്കെ പറയുമ്പോ വിഷ്ണു ആകെ നിൽക്കാണ് കേട്ടോ. ഇതേ സമയം നിന്നോടാ ഞാൻ ചോദിച്ചത്, ഈ പേപ്പറിൽ നീ എന്താടി എഴുതി വെച്ചിരിക്കുന്നത്? ഈ പേപ്പർ, അതേ രോഹിത്തെ ഞാൻ പറയട്ടെ, ഇതിൽ എഴുതി വെച്ചത് എന്താടി? ഞാനാണ് നിന്നോട് ചോദിക്കുന്നത്, ഇതിൽ എഴുതി വെച്ചത് എന്താണെന്ന് പറയുമ്പോ ശ്യാമ മിണ്ടുന്നില്ല. ഉടൻ തന്നെ പറയടി, നിന്റെ നാക്കുകൊണ്ട് തന്നെ എനിക്ക് കേൾക്കണം, ഇതിൽ എഴുതി വെച്ചതുപോലെ പപ്പി എന്റെ മകളല്ലേ എന്ന് ചോദിക്കുമ്പോ മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ വിഷ്ണു ഒന്ന് ഞെട്ടിപ്പോയി. പിന്നീട് രണ്ടടി മുന്നോട്ട് വെക്കുകയാണ്. അത് കേൾക്കാനുള്ള ആ ദുര വിഷ്ണുവിന് കൂടുതൽ കൂടുതലായി വരികയാണ്. ഈ സമയം ശ്യാമയോട് വീണ്ടും ചോദിക്കാണ്, ഞാൻ നിന്നോട് ചോദിച്ചു പപ്പിയുടെ അച്ഛൻ ആരാടി? അപ്പോഴും മിണ്ടുന്നില്ല. നിന്നോടാ ഞാൻ ചോദിച്ചത്, പപ്പിയുടെ അച്ഛൻ വിഷ്ണു അല്ലേടി? ഇവിടെ എഴുതിയതുപോലെ ശാലിനിക്കും വിഷ്ണുവിനും ഉണ്ടായ മകളല്ലേടി പപ്പിയും സത്യയും എന്ന് പറയാനട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി വിഷ്ണു ആകെ തകർന്ന് തരിപ്പിടമാവാണ്. കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ശാലിനിയെ പിഴച്ചവൾ എന്ന് വിളിച്ച ആ നാക്കുകൊണ്ട് ഇനിയിപ്പോ തന്റെ ഭാര്യ എന്താണ് പറയേണ്ടതെന്ന് അറിയാത്ത ആ ഒരു നിമിഷമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ് വിഷ്ണു. എല്ലാ സത്യങ്ങളും അറിഞ്ഞ് താൻ വീടിന്റെ മുറ്റത്തോട്ട് വരുമ്പോ താൻ കാണുന്ന കാഴ്ച തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നത് തന്റെ സ്വന്തം ചോരയാണെന്ന് വിഷ്ണു അറിയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ഇനിയിപ്പോ സത്യഭാമ അറിയും. പക്ഷേ സത്യഭാമ അറിയുന്നതിന് മുന്നേ സത്യഭാമ ഇനി ജയിലിലോട്ട് പോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അതായത് ഈ വീടിന്റെ കാര്യത്തിൽ സത്യഭാമ ആണല്ലോ എല്ലാം മുന്നോട്ട് നിന്ന് ഇറക്കിയത്. അതുകൊണ്ട് തന്നെ സത്യഭാമ ഇനി ജയിലിൽ പോവുകയാണ്. അവിടെയും ശാലിനി രക്ഷകയായി വരികയാണ്. വീടും പറമ്പും ഒക്കെ നഷ്ടപ്പെട്ട് ഭിക്ഷ യാചിക്കുന്ന ആ അവസ്ഥയിലോട്ട് തന്നെയാണ് കേട്ടോ ഇനി കാര്യങ്ങൾ എത്തുന്നത്. പക്ഷെ രോഹിത്തിന് ഇനി കാര്യം വ്യക്തമാവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കഴിയണം. അപ്പൊ ഇനി എല്ലാ സത്യങ്ങളും ഇനി തുറന്ന് പറയാണ്, എല്ലാ സത്യങ്ങളും ഇനി അറിയാണ്. ഇനി കഥ പഴയതുപോലെ തന്നെ ആവും. നല്ല അടിപൊളി സീനുകളാണ് പിന്നീട് ഇതിൽ നടക്കുന്നത് കേട്ടോ.